ഏറ്റവും നല്ല വക്കീലിനെ തന്നെ കൊണ്ടുവരണം. എന്റെ ചേച്ചി ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ ഇടവരരുത്.
നീ ഒന്ന് സമാധാനപ്പെട്, എല്ലാം നമുക്ക് ശരിയാക്കാം.
ഛേ,
എന്തായി ആകാശേട്ടാ?
ജില്ലാ സെക്രട്ടറി വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഒരു കാര്യം ചെയ്യാം, എം എൽ എ ശിവദാസ് സാറിനെ വിളിക്കാം. അച്ഛൻ്റെ പരിചയക്കാരനാ. ഛേ, ഫോൺ എടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ വിളിച്ചു നോക്കാം. ഈ രാഷ്ട്രീയക്കാർ പറഞ്ഞാലേ പോലീസുകാരെ കേൾക്കൂ. കോടതിയിൽ ഹാജരാക്കുന്നത് വരെ അമർദേശി അവരെ ഉപദ്രവിക്കാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം.
പിന്നെ അമൃതേച്ചിയെ പോലീസുകാർ ഉപദ്രവിക്കോ ആകാശേട്ടാ?
ഹേ, ഒന്നുമില്ല. അതുണ്ടാവാതിരിക്കാനല്ലേ നമ്മൾ എം എൽ എ കൊണ്ട് എം പിയെ കൊണ്ട് വിളിപ്പിക്കുന്നത്.
എടി, നിന്റെ റാണി മാഡം ഒരുപാട് പോലീസ് ഓഫീസർമാരെ ട്രെയിൻ ചെയ്തിട്ടുള്ള ആളല്ലേ? അവർക്ക് നല്ല സ്വാധീനം കാണില്ലേ? നീ ഒന്ന് വിളിച്ച് സംസാരിച്ചു നോക്ക്. എങ്ങനെയെങ്കിലും അമൃതേച്ചിയുടെ നിരപരാധിത്വം പോലീസിനെ ബോധ്യപ്പെടുത്തിയേ പറ്റൂ. Hello madam.